ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. ഉദ്ധവർ ചോദിച്ചു, പ്രഭോ, ഉത്തമ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ കാമകലുഷിതർക്ക് വേഗത്തിൽ ഉണ്ടാകയില്ല. അന്തഃകരണശുദ്ധിക്ക് ഉത്തമോപായം ഭഗവത് പൂജയാണെന്ന് ശ്രീ നാരദരും ശ്രീ വ്യാസരും ബൃഹസ്പതിയും പറയുന്നു. ബ്രഹ്മദേവൻ സ്വപുത്രന്മാർക്കും ശ്രീ മഹാദേവൻ ശ്രീ പാർവതീദേവിക്കും പൂജാവിധിയെ ഉപദേശിച്ചപ്പോൾ അത് മോക്ഷഹേതുവാണെന്ന് നിന്തിരുവടി തന്നെ അരുളി ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിനാൽ പൂജാവിധി ഉപദേശിച്ചു തരേണമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മകാണ്ഡത്തിൽ പൂജാക്രമം വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനെ ചുരുക്കമായി പറയാം. വേദമന്ത്രങ്ങൾ അനുസരിച്ച് ചെയ്യുന്ന പൂജയ്ക്ക് വൈദികമെന്നും തന്ത്രോക്തമായ പൂജയ്ക്ക് താന്ത്രികമെന്നും ഇവ രണ്ടും കലർന്ന പൂജാക്രമത്തിന് മിശ്രമെന്നും പറയുന്നു. ഈ മൂന്ന് വിധ പൂജകളിൽ സാധകന് ഇഷ്ടപ്പെട്ട ക്രമം സ്വീകരിക്കാം. ബിംബം, നിലം, അഗ്നി, സൂര്യൻ, ജലം, ഹൃദയം, ബ്രഹ്മജ്ഞൻ ഇവയിൽ ഗുരുവും ഞാനും ഒന്നെന്ന ഭാവത്തിൽ കാപട്യലേശമോ ഫലേച്ഛയോ കൂടാതെ ഭക്തിപൂർവം പൂജിക്കണം. ബിംബങ്ങൾ സ്ഥിരമായി പ്രതിഷ്ഠിച്ചതും അചലമെന്നും കൊണ്ടു നടക്കാവുന്നത് ചലം എന്നും രണ്ടു വിധമുണ്ട്. അചലങ്ങളിലും സാളഗ്രാമത്തിലും ആവാഹനവും ഉദ്വാസനവും വേണ്ട, ചലങ്ങളിൽ വേണം. ശാസ്ത്രസമ്മതവും കാലദേശ അവസ്ഥാനുസരണം കിട്ടുന്നവയുമായ ദ്രവ്യങ്ങളെ കൊണ്ട് പൂജിക്കണം. ഭക്തിയാണ് പ്രധാനം. ഭക്തിപൂർവം അല്പം ജലം സമർപ്പിച്ചാലും ഞാൻ സന്തോഷിക്കും. ഭക്തി കൂടാതെ എന്തു തന്നെ സമർപ്പിച്ചാലും ഞാൻ സന്തോഷിക്കുകയില്ല. സ്നാനവും നിത്യകർമ്മങ്ങളും കഴിച്ചിട്ട് പൂജാ സാമഗ്രികളെല്ലാം മുൻകൂട്ടി തയ്യാറാക്കി അടുക്കൽ വെച്ചുകൊണ്ട് സുഖാസനത്തിൽ ബിംബത്തിന് മുമ്പിൽ വടക്കോട്ടോ കിഴക്കോട്ടോ ബിംബത്തിന് അഭിമുഖമായോ ഇരിക്കണം. ബിംബങ്ങൾ കല്ല്, മരം, ലോഹം ഇവ കൊണ്ടുള്ളത്, ലേപന ദ്രവ്യങ്ങൾ ആൽ ഉണ്ടാക്കിയത്, ചിത്രം ഹൃദയത്തിൽ സ്വരൂപസങ്കല്പം, രത്നം കൊണ്ടുള്ളത്, മണ്ണുകൊണ്ടുള്ള പ്രതിമ ഇങ്ങനെ 8 വിധമാകാം. ഗുരുവിനെ വന്ദിച്ചുകൊണ്ട് പൂജ ആരംഭിക്കണം. അംഗന്യാസം, കരന്യാസം, പൂജാദ്രവ്യങ്ങളിലും തന്നിലും പ്രോക്ഷണം എന്നിവ കഴിഞ്ഞ് പ്രാണായാമം ചെയ്യണം. പ്രാണായാമാന്ത്യത്തിൽ ഹൃദയത്തിൽ അനുഭവത്താൽ മാത്രം അറിയപ്പെടുന്ന അതിസൂക്ഷ്മമായ ജീവകലയെ ധ്യാനിക്കണം. ആ തേജസ്സും ഞാനും ഒന്നു തന്നെയെന്ന് ഭാവിച്ച് അതിനെ പൂജാമൂർത്തിയിൽ ആവാഹിക്കണം. അനന്തരം ആസനം, ആർഘ്യം, പാദ്യം, ആചമനീയം, സ്നാനം, വസ്ത്രം, യജ്ഞോപവീതം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം എന്നിവയെ മുറ പോലെ ഒന്നും വിടാതെ സമർപ്പിക്കണം.
നൈവേദ്യാനന്തരം താംബൂലവും ആചമനീയവും സമർപ്പിച്ചിട്ട് ദിവ്യനാമങ്ങളാൽ പുഷ്പാഞ്ജലി ചെയ്യണം. എൻ്റെ സുദർശനാധ്യായുധങ്ങളെയും ശ്രീവത്സ കൗസ്തുഭ വനമാലയെയും നന്ദ സുനന്ദാദി പാർഷദന്മാരെയും ദിക്പാലകന്മാരെയും ധ്യാനിച്ചു പൂജിക്കണം. പൂജാനന്തരം സ്തോത്രം, സങ്കീർത്തനം, നർത്തനം, കഥാകഥനം മുതലായവയെ ഒട്ടും ബത്തപ്പാടുകൂടാതെ ഭക്തിപൂർവം ചെയ്യണം. ഭക്തിവർദ്ധകങ്ങളായ പലവിധ സ്തോത്രങ്ങൾ ചൊല്ലി സ്തുതിച്ച ശേഷം എൻ്റെ പാദമൂലങ്ങളിൽ ദണ്ഡം പോലെ വീണ് നമസ്കരിച്ചുകൊണ്ട്, ഹേ ഭഗവാൻ, പ്രസാദിക്കണമേ, ജനനമരണമാകുന്ന സംസാരഭയത്തിൽ നിന്നും എന്നെ കരകയറ്റണമേ, ഞാൻ നിന്തിരുവടിയെ സർവാത്മന ശരണം പ്രാപിക്കുന്നു എന്ന് നിഷ്കപടമായും ദയനീയമായും പ്രാർത്ഥിക്കണം. എൻ്റെ നിർമാല്യം ഭക്ത്യാദരപൂർവം ശിരസിൽ ധരിക്കണം. എൻ്റെ നൈവേദ്യോച്ഛിഷ്ടത്തെ പ്രീതിപൂർവം സേവിക്കണം. ഒടുവിൽ ഉദ്വസിക്കേണ്ടതാണെങ്കിൽ അതു ചെയ്ത് പൂജാഫലങ്ങളെ നീർവീഴ്ത്തി എനിക്ക് സമർപ്പിക്കണം. ഇപ്രകാരം ശ്രദ്ധാഭക്തിപൂർവം പൂജിക്കുന്നവനും ഐഹികവും ആമുഷ്കികവുമായ ശ്രേയസ്സുകൾ ലഭിക്കുന്നു. ശക്തിയുണ്ടെങ്കിൽ പൂജാമന്ദിരം നിർമ്മിച്ച് എൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂന്തോട്ടമുണ്ടാക്കി പൂജോത്സവാദികൾക്ക് വേണ്ട ധനം നീക്കിവയ്ക്കുകയും ചെയ്യാം. അപ്രകാരം നിഷ്കാമമായി ചെയ്യുന്നവൻ സാഷ്ടി എന്ന പുരുഷാർത്ഥം പ്രാപിക്കും. ക്ഷേത്രങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഞാൻ സമർപ്പിച്ചതോ അന്യരാൽ കൊടുക്കപ്പെട്ടതോ ആയ ധനത്തെ ആരാണോ അപഹരിക്കുന്നത് അവർ അയതായതം വർഷം മലഭോജികളായി നീചയോനികളിൽ ജനിക്കും. മേൽപ്പറഞ്ഞ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനും അനുമോദിക്കുന്നവനും അതിൽ ഏതെങ്കിലും വിധത്തിൽ സഹകരിക്കുന്നവനും ആ കർമ്മങ്ങളുടെ ഫലപ്രാപ്തിക്ക് അർഹനായി ഭവിക്കുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.